സാധാരണ നമ്മൾ അനുഭവിക്കുന്ന വേദനകളിൽ ഏറ്റവും കാഠിന്യം കൂടിയതിലൊന്നാണ് പല്ലുവേദന. അത് ഒരു തവണ അനുഭവിച്ചവർക്കേ അതിൻ്റെ ഒരു കാഠിന്യവും അതുപോലെ തന്നെ അസ്വസ്ഥതയും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ പല്ലുവേദന വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും പെട്ടെന്നത് പരിഹരിക്കാൻ നമുക്ക് എന്താണ് വീട്ടിൽ ചെയ്യാൻ പറ്റുക, അതായത് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസും നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ ഡോക്ടർ ദീപിക. മിക്ക ആളുകളിലും പല്ലുവേദനയുടെ തുടക്കം ചെറിയ രീതിയിലാകുമെങ്കിലും പതുക്കെ ഇത് സമയം കഴിയും തോറും ഇന്റൻസിറ്റി കൂടി വരും. അങ്ങനെ ആദ്യമൊക്കെ നമ്മൾ പല്ലുവേദനിച്ചാലും കുറച്ചു കഴിഞ്ഞാൽ തനിയെ മാറിക്കോളും എന്ന് കരുതി നിൽക്കാറുണ്ട്. എന്നിട്ട് വൈകുന്നേരത്തോടടുക്കുമ്പോഴായിരിക്കും വേദന കൂടിക്കൂടി വരുന്നത്. പലർക്കും രാത്രിയാകുമ്പോഴത്തേക്കും ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. അതായത് രാത്രി ഉറങ്ങാൻ പോയിട്ടൊന്ന് കിടക്കാൻ, ഒരു സ്ഥലത്ത് അടങ്ങി ഒന്ന് കിടക്കാൻ പോലും പറ്റാത്ത തരത്തിൽ പല്ലുവേദന ഉണ്ടാകാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഹോം റെമഡീസ് നോക്കാം. അതിനു മുൻപായിട്ട് നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് പല്ലുവേദന വരുന്നതെന്നറിയാം. പല്ലുവേദനയ്ക്ക് പലവിധ കാരണങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പല്ലിനുണ്ടാകുന്ന കേട്, അതായത് പല്ലിന് പൊത്ത് എന്ന് പറയും, അതല്ലെങ്കിൽ നമുക്ക് പല്ലിന്റെ റൂട്ടിനുണ്ടാകുന്ന കേട്. ഇങ്ങനെ രണ്ട് തരത്തിൽ വരാം. മറ്റൊന്ന്, പല്ലിന് പകരം മോണയ്ക്കായിരിക്കും പ്രശ്നമുണ്ടാകുന്നത്. അതായത് മോണയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ, അതല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ. ഈ ഒരു കേസിലും നമുക്ക് പല്ലുവേദന സിവിയർ ആയിട്ട് അനുഭവപ്പെടും. ഇതുകൂടാതെ മറ്റൊരു കാരണമാണ് Sinusitis. അതായത് Sinusitis എന്ന് പറയുമ്പോൾ മാക്സിലറി Sinusitis, ഈ ഭാഗങ്ങളിലായിരിക്കും വേദന തോന്നുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് പല്ലിന്റെ, അതായത് പ്രത്യേകിച്ച് മേൽഭാഗത്തുള്ള പല്ലിന്റെ മോണയ്ക്കും വേദന അനുഭവപ്പെടും. അപ്പോൾ ഇതിൽ നമുക്ക് കാരണത്തിനനുസരിച്ചാണ് നമ്മൾ ഹോം റെമഡീസ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ നമുക്ക് മോണയ്ക്കാണ് വേദന അനുഭവപ്പെടുന്നതെങ്കിൽ, അതായത് മോണയ്ക്ക് ചുറ്റും വീക്കമുണ്ടാകും, അതുപോലെ ചുവന്ന കളർ വരും, അതല്ലെങ്കിൽ ചിലർക്ക് ചെറിയൊരു മുഴ പോലെ, അതായത് ചെറിയൊരു കുരു പോലെയൊക്കെ മോണയിൽ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രശ്നത്തോടു കൂടിയാണ് വേദന തോന്നുന്നതെങ്കിൽ ഇവർക്ക് ഒരു ചെറിയ ഇഞ്ചി ചതച്ചത്, അതുപോലെ കുറച്ച് തേൻ, അതുപോലെ ചൂടുവെള്ളം, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വായിൽ ഹോൾഡ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം തുപ്പിക്കളയാം. വീണ്ടും ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഇതിൽ തന്നെ ഇഞ്ചി നല്ലൊരു ആന്റി ഇൻഫ്ലമേറ്ററി സബ്സ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ തേനാണെങ്കിലും നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ മൂന്ന് കോമ്പിനേഷൻ കൂടിയാകുമ്പോൾ മോണയ്ക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ടാണ് വേദന വരുന്നതെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. മറ്റൊന്ന് നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ്, അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇത് രണ്ടും ഒരിച്ചിരി ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതും ഇതുപോലെ വായിൽ ഹോൾഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം പുറത്തേക്ക് കളയാം. ഇതെല്ലാം ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, അതായത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതല്ല, പല്ലിനാണ് കേടെങ്കിൽ, അതായത് പല്ലിന് പൊത്തോ അതല്ലെങ്കിൽ റൂട്ടിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടാണ് പല്ലുവേദന വരുന്നതെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു ഗ്രാമ്പു. നമ്മുടെ മിക്ക വീടുകളിലും ഉണ്ടാകുന്ന ഒന്നാണ്. ഈ ഗ്രാമ്പു വേദനയുള്ള പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ചു പിടിക്കാം.
ഇനി ഗ്രാമ്പു കുറച്ച് ഹാർഡാണ്, അപ്പൊ അത് കടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ക്ലോവ് ഓയിൽ ഉണ്ട്. ഈ ക്ലോവ് ഓയിൽ ഒരു പഞ്ഞിയിലാക്കിയിട്ട് അത് നമുക്കിങ്ങനെ പല്ലിനടിയിൽ വെക്കാം. മറ്റൊന്നാണ് പാൽക്കായം. ഇതും മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ പല്ലുവേദന വരികയാണെങ്കിൽ ഈ സമയത്ത് ഒരു ഇച്ചിരി പാൽക്കായം ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് അതും പല്ലിനടിയിൽ കടിച്ചു പിടിക്കാം. ഇപ്പോൾ മിക്ക കേസുകളിലും വൈകുന്നേരത്തോടെ ആയിരിക്കും വേദന കൂടുന്നത്. ആ നേരം നമുക്കൊരു ഡോക്ടറെ കാണാനായിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഇത് നമുക്ക് കാരണത്തിനനുസരിച്ച് ചെയ്തു നോക്കാം. ഇത് രാവിലെ വരെ ചെയ്തു നോക്കുക. എന്നിട്ട് കുറവില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് പല്ലിന് എന്താണ് കറക്റ്റ് പ്രശ്നം എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്യണം. പക്ഷെ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവയിൽ ഏതെങ്കിലും വീട്ടിലിരുന്ന് തന്നെ ചെയ്തു നോക്കാം. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു പല്ലുവേദന വരികയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ചെയ്തു നോക്കിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്, എന്താണ് നിങ്ങൾക്കുണ്ടായ മാറ്റം എന്ന് കമന്റ് ബോക്സിൽ ഇടുക. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.